ദേശീയപാതയിൽ കുപ്പത്ത് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കലക്ടറുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് 10 ദിവസത്തിനകം ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിനും ഓരോ ദിവസത്തെ പ്രവൃത്തിയും വിലയിരുത്തി മുന്നോട്ടു പോകുന്നതിനും തീരുമാനിച്ചു. ബുധനാഴ്ച 4:30-ഓടെയാണ് ദേശീയപാതയിൽ കുപ്പം കപ്പണത്തട്ടിൽ ഭീകരമായ രീതിയിൽ മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും ഇടിഞ്ഞു വീണത്. പ്രമുഖ വ്യാപാര ശൃംഖലയായ എബിസിയുടെ കോർപ്പറേറ്റ് ഓഫീസ് ABC ഹൌസിന് മുന്നിൽ മണ്ണിടിഞ്ഞു വീണതോടെ കെട്ടിടം അപകട ഭീഷണിയിലായി. 20ഓളം തൊഴിലാളികളും മണ്ണുമാന്തി യന്ത്രങ്ങളും പ്രവർത്തിച്ചിരുന്ന ഭാഗത്ത് മണ്ണിടിയുമ്പോൾ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കഴിഞ്ഞ മഴക്കാലത്ത് അതിരൂക്ഷമായ മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണിത്. മഴയിൽ മണ്ണും ചെളിയും ഒലിച്ചെത്തി CH നഗറിലെ നിരവധി വീടുകളിൽ നിന്നും ആളുകൾ മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലിക സുരക്ഷാഭിത്തി ഒരുക്കിയാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്. മഴ തീരുന്നതോടെ ഈ ഭാഗത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ ഉറപ്പ് പാലിക്കാത്തതാണ് ഇപ്പോൾ ഉണ്ടായ അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ഡെപ്യൂട്ടി കളക്ടറോട് പറഞ്ഞു. താൽക്കാലിക പരിഹാരമല്ല ഉണ്ടാകേണ്ടതെന്നും ഇനിയൊരു ദുരന്തം താങ്ങാൻ CH നഗറിലെ ജനങ്ങൾക്ക് സാധിക്കില്ലെന്നും അടുത്ത മഴക്കാലത്തിന് മുമ്പ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് ലഭിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൂടാതെ ABC ഹൌസിന് മുന്നിൽ മണ്ണ് നീക്കിയുള്ള ഏത് പ്രവൃത്തിയും കെട്ടിടത്തിനെ ബാധിക്കുമെന്നതിനാൽ മറ്റ് മാർഗങ്ങൾ തേടണമെന്ന് ABC ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവരും അറിയിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വ്യാപാര ശൃംഖലകളെ ബന്ധിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ നിയന്ത്രിക്കുന്നത് കപ്പണത്തട്ടിലെ ABC ഹോമിൽ നിന്നാണ്. കെട്ടിടത്തിന് അപകടമുണ്ടായാൽ വ്യാപാര ശൃംഖല തകരുമെന്നുമുള്ള ആശങ്ക ഇവർ അറിയിച്ചു. ഡെപ്യൂട്ടി കളക്ടറും തഹസിൽദാറും ദേശീയപാത നിർമ്മാണ കരാറുകാരായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് ABC ഹോമിന് മുന്നിൽ അടർന്നു വീണ കല്ലിന്റെ ഭാഗം ഇടിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മാണം നടത്താൻ തീരുമാനിച്ചു. 10 ദിവസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്നാണ് കരാറുകാർ ഉറപ്പ് നൽകിയിരിക്കുന്നതെന്നും ഓരോ ദിവസവും പ്രവൃത്തി വിലയിരുത്തുമെന്നും ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ KV ശ്രുതി പറഞ്ഞു.
ജില്ലാ കളക്ടറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തത്. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ നാട്ടുകാരും അതുപോലെ ABCന്റെ ആൾക്കാരും അതുപോലെ മേഘ എഞ്ചിനീയറിംഗ് വർക്ക്സിന്റെ ആൾക്കാരും ഇന്നുണ്ടായിരുന്നു സൈറ്റ് വിസിറ്റിൽ. അപ്പോൾ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത് നമ്മൾ 10 ഡേയ്സിനുള്ളിൽ ഈ ഒരു ഇഷ്യൂ അവർ സോൾവ് ചെയ്യുന്നതാണ് ഇപ്പം തീരുമാനമായിട്ടുള്ളത്. നമ്മൾ ഡെയിലി റിപ്പോർട്ട് കളക്ടറേറ്റ് തന്നെ എടുക്കുന്ന മോണിറ്റർ ചെയ്യുന്നതാണ്. ഡെയിലി റിപ്പോർട്ട് അവർ മേഘ നമുക്ക് തരും.
RDO office superintendent PC Sabu, tahsildar P Sajeevan, Aishwarya, Pariyaram village officer PV Vinod തുടങ്ങിയ ഉദ്യോഗസ്ഥരും PV Abdul Shukkur, Ibrahimkutty Thiruvattoor, Abubakar Vayad, Abdul Haji, Shafeeq Kuppam എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Taliparamba.